തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുമ്പോഴും നാല് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയാതെ NDA മുന്നണി. മറ്റു പാർട്ടികളിൽ നിന്നും എത്തുന്നവർക്ക് പരിഗണന നൽകുന്നതിന്റെ ഭാഗമായാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിപ്പിക്കുന്നത് എന്നാണ് ആക്ഷേപം. സ്ഥാനമോഹികൾക്കായി സീറ്റ് മാറ്റിവെക്കുന്നതിൽ പ്രവർത്തകരിലും അസംതൃപ്തിയുണ്ട്.
മുന്നണിയിലെ മുഖ്യ പാർട്ടിയായ BJP മത്സരിക്കുന്ന എറണാകുളം, ആലത്തൂർ, കൊല്ലം, വയനാട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇനിയും പ്രഖ്യാപിക്കാനുള്ളത്. മറ്റ് പാർട്ടികളിൽ നിന്നുള്ള പ്രമുഖരെ ചൂണ്ടിയിട്ടാണ് NDAയുടെയും BJPയുടെയും കാത്തിരിപ്പ്. ഇവർ BJPയിലേക്ക് എത്തുമെന്നും ഇവർക്കായാണ് സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുന്നതെന്നും ഇതിനോടകം ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിനെതിരെ മുറുമുറുപ്പ് ശക്തമാണ്. ദീർഘകാലമായി പാർട്ടിക്കായി പ്രവർത്തിക്കുന്നവരെ തഴഞ്ഞ് സ്ഥാനമോഹികൾക്കായി സീറ്റ് മാറ്റിവെക്കുന്നതിലും ചില നേതാക്കൾക്കും അണികൾക്കും അതൃപ്തിയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു മുമ്പേ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനായിരുന്നു പാർട്ടി തീരുമാനം. എന്നാൽ അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല. പത്മജ വേണുഗോപാൽ പാർട്ടിയിലെത്തിയതോടെ കൂടുതൽ പേർ ഉടൻ പാർട്ടിയിലെത്തുമെന്നും സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപനം നടത്തി. പൊതുപരിപാടികളിൽ പത്മജ ഇത് ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും സ്ഥാനാർത്ഥിയാരെന്ന് പറയാതെ പ്രചാരണം നടത്തേണ്ട ഗതികേടിലാണ് അണികൾ. അതേസമയം ഇനിയും ആരെയും കാത്തിരിക്കാതെ ഉടനെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. Aby John Thomas, Kerala Vision News, Kochi.